ഹായ് സുഹൃത്തുക്കളെ, എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഒരു മൂന്ന് ദിവസം മുന്നേ ദിലീപുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ചാനലുകളിലും ആ ഒരു ന്യൂസ് വളരെയധികം പ്രസക്തിയോടെയാണ് പലരും അത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതിനുള്ള കാരണവുമുണ്ട്. കാരണം ഈ ഒരു വി ഐ പി ദർശനം ശബരിമലയിൽ ദിലീപിന് കൊടുത്തത് കൊണ്ട് തന്നെ ഹൈക്കോടതിയാണ് ഇത് ചോദ്യം ചെയ്തിട്ടുള്ളത്. എന്തായാലും ഹൈക്കോടതി അതിന് മറുപടിയും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പം ആ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്തിനാണ് ഈ ഒരു സാധാരണക്കാർക്ക് ഇല്ലാത്ത എന്ത് പ്രിവിലേജ് ആണ് ഈ ഒരു വ്യക്തിക്ക് എല്ലാവരും തന്നെ കൊടുക്കുന്നത്? കാരണം അവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും അല്ലെങ്കിൽ അവിടെ അതായത് ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പല ഓഫീസേഴ്സും ഈ ഒരു വ്യക്തിയെ വളരെയധികം റെസ്പെക്റ്റോടുകൂടി, ചിലപ്പോൾ ഒരു പക്ഷെ ഒരു സിനിമാ നടനായതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് അത്രയും മനുഷ്യർ ഈ ഒരു വ്യക്തിയുടെ ബാക്കിലായിട്ട് അയ്യപ്പ ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ ഒരു മനുഷ്യർ അത്രയും നേരം അവിടെ കഷ്ടപ്പെട്ട് നിന്ന് കാല് വയസ്സ് ക്ഷീണം കാരണമൊക്കെ നിന്നിട്ടാണ് ഈ ഒരു അയ്യപ്പ ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നത്. അതൊന്നും പോരായിട്ട് ഹരിവരാസന സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും ദിലീപിന് നല്ല എട്ടിന്റെ പണിയാണ് ഹൈക്കോടതി കൊടുത്തിട്ടുള്ളത്. ഇനി ശബരിമലയിൽ ഈ ഒരു വി ഐ പി ദർശനം ഇല്ല എന്നുള്ള ഒരു നിയമം വരികയാണെങ്കിൽ അത് ഒരുപാട് ഉപകാരപ്രദമായിരിക്കും സാധാരണക്കാർക്ക് എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ദിലീപുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ന്യൂസിനെ കുറിച്ച് ക്ലിപ്പിംഗ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
ശബരിമലയിൽ വി ഐ പി പരിഗണന നൽകിയതിൽ ഹൈക്കോടതി വിമർശനം. സംഭവത്തിൽ ദേവസ്വം ബോർഡിനോട് കോടതി വിശദീകരണം തേടിയിരിക്കുകയാണ്. സന്നിധാനത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കാനും കോടതിയുടെ നിർദ്ദേശമുണ്ട്. ബിനിലുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായിട്ട്. ബിനിൽ, കോടതി കുറച്ച് ദിവസങ്ങളായി ശബരിമലയിലെ പല കാര്യങ്ങളിലും ചട്ടം പറഞ്ഞുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ ദിലീപിന്റെ വിഷയത്തിൽ കോടതി ഏത് തരത്തിലാണ് കോടതി നിരീക്ഷണം, നിർദ്ദേശങ്ങൾ ഇതൊക്കെയാണ്?
ശബരിമലയിൽ ആർക്കും പ്രത്യേക പരിഗണന നൽകരുത് എന്നത് കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കാരണം അവിടെ വരുന്ന എല്ലാ ഭക്തന്മാരും സമന്മാരാണ്. എല്ലാവർക്കും വെർച്വൽ ക്യൂ വഴിയാണ് അവിടെ ആ ദർശനം ഇപ്പോൾ അനുവദിക്കുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകണമെന്നത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ സുനിൽ സ്വാമിയുടെ കേസിന്റെ വിധിന്യായം പുറത്തു വന്നപ്പോൾ അതിലും അക്കാര്യം എടുത്തു പറയുകയും ചെയ്തിരുന്നു. ഇന്നലെ രാത്രിയാണ് നടൻ ദിലീപ് ശബരിമലയിൽ ദർശനം നടത്തിയത്. അവിടെ ദിലീപിന് വി ഐ പി പരിഗണന കിട്ടിയിട്ടുണ്ട് എന്നതാണ് കോടതി പരിശോധിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഹൈക്കോടതി ആ ദേവസ്വം ബോർഡിനോട്.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് വിശദീകരണവും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു വിശദീകരണമല്ല ഈ ഒരു ദേവസ്വം ബോർഡിലുള്ള ആളുകൾ കൊടുക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇതൊരു നല്ല എട്ടിന്റെ പണി കിട്ടാനുള്ള ചാൻസ് ആണ് ഇവിടെ കാണുന്നത്. കാരണം എന്ത് പ്രിവിലേജ് ആയിക്കോട്ടെ, ഇപ്പൊ മണി പവർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പവർ എന്തോ ആയിക്കൊള്ളട്ടെ, what ever, പക്ഷെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ എല്ലാം തന്നെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ ഒരു നടന് ഇത്തരത്തിലുള്ള ഒരു പ്രിവിലേജ് കൊടുക്കുന്നത്. എന്തിനാണ് അതിന്റെ ആവശ്യം? അതായത് നാൽപ്പത്തൊന്ന് ദിവസം കഠിന വ്രതവും അല്ലെങ്കിൽ അതൊക്കെ എടുത്തിട്ടാണ് ഈ ഒരു എല്ലാ ആളുകളും ആ ഒരു അയ്യപ്പ ദർശനത്തിനായിട്ട് അവിടെ കാത്തിരിക്കുന്നത്.
ഈ പറയുന്ന നമ്മുടെ വീടുകളിലൊക്കെ തന്നെ ഈ സമയത്ത്, അതായത് ഈ ഒരു മണ്ഡലകാല സമയത്ത് മാലയിട്ടിട്ടുള്ള പല ആളുകളും ഉണ്ടാവും. അവരെത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് ഏതൊരു മനുഷ്യനും അറിയാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്തുകൊണ്ട് ഈ ഒരു സന്നിധാനത്തോട്ട് എത്തുന്ന സമയത്ത്, അതും ഹരിവരാസന സമയത്താണ് ഇയാൾ ഇങ്ങനെ ഒരു കൂസലുമില്ലാതെ, ഒരു ലേശം ഒരു തള്ളൽ പോലും ഒരു ഉളുപ്പില്ല എന്ന് വേണമെങ്കിൽ പറയാം. കറക്റ്റാണ്. കാരണം ഉളുപ്പില്ലാത്തവന്മാർ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അത്രയും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യര് അവിടെ ക്യൂ നിന്ന് കാല് കാഴ്ച നിൽക്കുന്ന സമയത്ത് അയ്യോ വി ഐ പി എന്തായാലും എന്തായാലും കൊള്ളാം. അവിടെ നിൽക്കുന്ന ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ഏമാന്മാരും അവിടെയുള്ള ദേവസ്വം ബോർഡ് മെമ്പേഴ്സും എല്ലാവരും കൊള്ളാം. കാരണം ഇവരൊക്കെ ഈ പോങ്ങന്മാരായതുകൊണ്ടാണല്ലോ. കാരണം ഇങ്ങനെയുള്ള ആളുകളെ, അതായത് വലിയ രീതിയിൽ ആനയിച്ചുകൊണ്ട് അങ്ങോട്ട് മുന്നിലിട്ടിട്ട് അവർക്ക് ദർശനവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് എന്തോ നാടിത്. അതായത് ഇവിടുത്തെ മനുഷ്യർക്കൊന്നും ഒരു വിലയില്ലേ? അവര് നിൽക്കുന്ന അത്രയും പേര് അവിടെ ബാക്കിൽ നിൽക്കുന്ന കണ്ടുകൊണ്ട് അവരെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ടാണ് ഈ ഒരു വ്യക്തി ഈ ഒരു ദർശനം നേടുന്നത്. ഇങ്ങനെ ദർശനം നേടിയിട്ട് ഒരു കാര്യമില്ല. ഈ മാലയിടുന്ന എല്ലാവരും ഒരേപോലെയാണ്. എല്ലാ അയ്യപ്പന്മാരും അല്ലെങ്കിൽ എല്ലാ മാളികപ്പുറവും ഒരേപോലെയാണ്. അത് ഒരേപോലെ കാണാൻ കഴിയാത്തവർ പിന്നെ എന്തിനോ എന്തിനാണ് ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത് ഇങ്ങനെ വി ഐ പി ദർശനം വാങ്ങിക്കാനാണെങ്കിൽ? അത്രയും ജനങ്ങൾ അവിടെ ഒരുപാട് മണിക്കൂറുകളോളം കാത്തു നിന്നിട്ട് അവരെ എല്ലാം തന്നെ തഴഞ്ഞു മാറ്റിക്കൊണ്ടാണ് ഈ ഒരു വ്യക്തി ഈ ഒരു ദർശനം നേടിയെടുത്തിട്ടുള്ളത്. അതായത് അമ്പലങ്ങളിൽ പോലും ഇങ്ങനെയുള്ള പ്രിവിലേജുകൾ എന്തിനാണ് കൊടുക്കുന്നത് എന്നുള്ള ഒരു ചോദ്യചിഹ്നം എന്തായാലും ഉയർന്നു വരും സാധാരണക്കാരിൽ നിന്ന്. എന്തായാലും അവിടെയുള്ള അയ്യപ്പന്മാര് പറയുന്ന കുറച്ച് കാര്യം കൂടെ കേട്ടു നോക്കാം.
ഉള്ള വെറും സാധാരണക്കാർ വരുമ്പോഴേ നമ്മൾ അത്രത്തോളം നിന്നിട്ടല്ലേ ഇവർക്ക് വേണ്ടിയിട്ട് സമ- സമയം കൊടുക്കുന്നത്.
വി I പിക്കൊന്നും ആവശ്യമില്ല, എല്ലാവരും ഒരുപോലെയല്ലേ?
വി I പിക്കും ആവശ്യമില്ല. തലയ്ക്ക് വരുമ്പോ എല്ലാവരും ഒരുപോലെ.
നമ്മള് സാധാരണക്കാരല്ലേ, സാധാരണക്കാരൻ അങ്ങനെ ഒന്നും എഴുതോട്ടെ. വി ഐ പികൾക്ക് വി ഐ പി ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ സമൂഹത്തിൽ. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ലഘൂകരിക്കാൻ വേണ്ടി അത്തരം സംവിധാനങ്ങൾ ആവശ്യം തന്നെയാണ്.
എല്ലാവരും സ്വാമിയുടെ മുന്നിൽ എല്ലാവരും ഒന്നാണ്. അപ്പൊ എല്ലാവർക്കും ഒരേ ഇത് കിട്ടണമെന്നുള്ളത് തന്നെയാണ് എന്റെ.
എല്ലാരും ഒരുപോലെ.
എനിക്ക് ഞാൻ അഭിപ്രായം.
ആവശ്യമില്ല, ആവശ്യമില്ല.
ഇങ്ങനെ പോയിട്ട് വി I P എത്ര മണിക്കൂറാണ് നിൽക്കുന്നതെന്ന് വി I പിയിലേക്ക് ആവശ്യമില്ല. സാധാരണ ജനങ്ങൾക്കുള്ള അത്രയും ബുദ്ധിമുട്ടുന്നില്ലേ? മണിക്കൂർ കണക്കിന് ലൈൻ നിൽക്കുന്നത് ഇതിന്റെ ആവശ്യമില്ല.
എല്ലാവരും സ്വാമിയെ കാണാൻ പറ്റുന്ന അതേ രീതിയിൽ തന്നെ പോവുക.
സ്വാമി പൊതുവാ പതാ പോതും. ആവശ്യമനുസരിച്ച് അല്ലാണ്ട് എല്ലാവരും അങ്ങ് ഉന്തിക്കയറ്റുന്ന ഒരു നല്ല പ്രവണതയല്ല. എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഞാൻ മലയാളം ന്യൂസേ കാണാറില്ല. അവൻ കാണും, എന്റെ ഏട്ടനാണ്, അവൻ കാണും.
അങ്ങനൊന്നുമില്ല, എല്ലാവരും ഒരേ ഈക്വലാണ്. പ്രത്യേകിച്ച് വി I പിന്റെ ആവശ്യമൊന്നുമില്ല.
ஏன்னா வந்துட்டு இப்பவும் இது இப்ப கொடுத்துட்டு இருக்கிற மாதிரியே இருந்தா ரொம்ப பெட்டரா இருக்கும். அன்வான்டா விஐபிஎஸ் கொடுத்துட்டு மீதி இருக்கிற பக்தர்களை ஒரு மூணு மணி நேரம் நாலு மணி நேரம் வெயிட் பண்ண வைக்கிறதுக்கு பதில் இது எவ்வளவோ பரவாயில்ல.
കേട്ടല്ലോ, സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള പച്ചയായ മനുഷ്യരുടെ പ്രതികരണമാണ് ഇപ്പം കേട്ടത്. എന്തായാലും അവരങ്ങനെ പ്രതികരിക്കുന്നത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കില്ലാത്ത എന്ത് പ്രിവിലേജ് ആണ് ആ ഒരു മനുഷ്യന് കൊടുക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് അവിടെ ഉയർന്നു വരുന്നത്. എന്തിന്റെ ആവശ്യം? അതായത് ഭക്തിയുടെ മാർഗമായാലും എന്തോ ആയിക്കൊള്ളട്ടെ, ശബരിമലയിൽ എല്ലാവരും തുല്യരാണ് എന്നുള്ളതാണ് പല മനുഷ്യരും പറഞ്ഞു വരുന്നത്. കാരണം ഓരോ ആളുകളും അത്രയും കഠിനമായിട്ടുള്ള വ്രതവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരുന്ന സമയത്ത് എന്തുകൊണ്ട് അവരെ എല്ലാം തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു വ്യക്തിക്ക് ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്നു? അതായത് ഒന്ന് അയ്യപ്പന്റെ മുന്നിൽ ദർശനം കിട്ടുന്നതിന് മുന്നേ തന്നെ അവിടെയുള്ള ഉദ്യോഗസ്ഥരെ തള്ളി മാറ്റി, അല്ലെങ്കിൽ എന്തോ ഒരു പുഴുക്കുഞ്ഞിനെ എടുത്ത് ചാടുന്ന പോലെയാണ് പലരെയും വകഞ്ഞ് അവർ മാറ്റുന്നത്. അത്ര പോലും ഒരു ഒരു സെക്കൻഡ് പോലും കാണാൻ കഴിയില്ല പലർക്കും. ആ ഒരു സമയത്താണ് ഒരുപാട് നേരം നിന്നിട്ട് അയ്യപ്പനെ കൺകുളിർക്കെ കാണുക എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നേരം അവിടെ നിന്ന് കണ്ടിട്ട് എന്തിനാണ് ഇങ്ങനെയുള്ള മനുഷ്യർക്ക് ഇത്രയും പ്രിവിലേജും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്? എന്തിന്റെ ആവശ്യത്തിന്? സാധാരണക്കാർക്കില്ലാത്ത എന്ത് ഇതാണ് ഈ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് കൊടുക്കേണ്ട ആവശ്യം? പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് സന്നിധാനത്ത് കിട്ടാത്ത ഇത്രയും പരിഗണനയും കാര്യങ്ങളെല്ലാം തന്നെ ഇങ്ങനെയുള്ള വി I പിസിന് എന്തിനാണ് കൊടുക്കുന്നത്? ഇതിനു മുന്നേയും കണ്ടിട്ടുണ്ട് ജയറാം, അങ്ങനെ ഒരുപാട് നടന്മാർ വന്നിട്ട് ഈ ഒരു വി I P ദർശനം നടത്തിയിട്ട് പോവുക. ആ ഒരു സമയത്ത് ബാക്കിൽ നിൽക്കുന്ന മറ്റുള്ള ജനങ്ങൾ ഇങ്ങനെ നോക്കുകുത്തികളെ പോലെ അവിടെ നിൽക്കുക. എന്തോ അവിടെ അവിടെയുള്ള ആ ഒരു മനുഷ്യരെ ഭയങ്കര പരിഹസിച്ച് ഇവര് അതായത് ദർശനം നേടിയിട്ട് പോകുന്നത് പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. സത്യം പറയാലോ, ഭയങ്കര മോശം പരിപാടിയാണ് ഇവരെന്തായാലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഇതിന് വിശദീകരണം തേടിയത് നന്നായി എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു നടനെതിരെ പ്രതികരിച്ചുകൊണ്ട് എന്റെ ഈ ഒരു കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് പൊങ്കാല ഇടണമെങ്കിൽ പൊങ്കാല ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം. എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം. Signing off.